കേരളത്തിലെ ആദ്യ കന്യാസ്ത്രീയും സ്വർണ്ണ ചിറകുള്ള സമർപ്പിതരും. വിഖ്യാതനായ ചലച്ചിത്ര സംവിധായകൻ, അഭ്രപാളികളിലെ അത്ഭുതമായി ഇന്നും പരിഗണിക്കപ്പെടുന്ന, വിശേഷിക്കപ്പെടുന്ന Ten Commandments, King of Kings എന്നീ സിനിമകളുടെ അണിയറ ശില്പി സെസിൽ ബി ഡിമെല്ലോയുടെ ജീവിതത്തിലെ ഒരു അനുഭവം വായിച്ചത് ഓർമ്മ വരുന്നു. അദ്ദേഹം അല്പം ഇങ്ങനെ അസ്വസ്ഥതയും പ്രയാസവുമൊക്കെ തോന്നിയപ്പോൾ ഒരു തടാകത്തിന്റെ തീരത്ത് ചെന്ന് ആ തീരത്തുണ്ടായിരുന്ന ഒരു തോണിയിൽ കയറി പങ്കായമെടുത്ത് ഈ തടാകത്തിലേക്ക് തുഴഞ്ഞു പോകാൻ തുടങ്ങിയപ്പോൾ ഈ തോണിയുടെ അരികിൽ പറ്റിപ്പിടിച്ചിരുന്ന ഒരു തരം ജീവി, പാറ്റ പോലത്തെ ഒന്ന്, അത് അദ്ദേഹത്തിന് അത്ര പിടിച്ചില്ല, സുഖിച്ചില്ല. പങ്കായം കൊണ്ട് അതിനെ ഇങ്ങനെ തട്ടി തട്ടി കളയുവാൻ നോക്കിയപ്പോൾ ആ ജീവികളുടെ പുറംതോട് അത് പങ്കായം കൊണ്ട് മുട്ടിയപ്പോൾ ആ പുറംതോട് ഭേദിച്ച് അവയിൽ നിന്നും ഇതാ സ്വർണ്ണ ചിറകുള്ള, രത്നഖചിതമായ ചിറകുള്ള ഒരുതരം ശലഭങ്ങൾ അവിടെ നിന്ന് ഈ തോണിയുടെ സൈഡിൽ നിന്ന് ഈ പാറ്റകളായി തോന്നിയിരുന്നവ പറന്നു നടക്കുവാൻ തുടങ്ങി. അങ്ങനെ സ്വർണ്ണ വർണ്ണ ചിറകുകളിൽ ഉയർന്ന് പാറിപ്പറക്കുന്ന ശലഭങ്ങളായി അവ മാറിയത്രേ. കേരളത്തിലെ ആദ്യത്തെ കന്യാസ്ത്രീ ധന്യയായ മദർ ഏലീശ്വായുടെ ജീവിതം ഇങ്ങനെ സഹനങ്ങളുടെ പുറംതോട് ഭേദിച്ച് വർണ്ണ സ്വർണ്ണ ചിറകുകളിൽ പറന്നുയർന്ന പ്രചോദനാത്മകമായ ജീവിതമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദുരിതങ്ങളും സഹനങ്ങളും അവളിൽ ഇടമുറിയാത്ത പ്രദക്ഷിണമായി പ്രത്യക്ഷപ്പെടുമ്പോഴും സന്ദേഹമന്യേ ഉത്ഥാനത്തിന്റെ ചിറകുകളിൽ പറന്നുയർന്നു ആ ക്രിസ്തു ശിഷ്യ. സഹനമാണല്ലോ സമർപ്പിതരുടെ ഈ ലോക ജീവിതത്തിലെ സമ്പാദ്യം. അതാണ് അവൾ മൊഴിഞ്ഞത്. കുരിശിലെ ക്രിസ്തുവിനെ പോലെ സ്വയം ഈ സഹനങ്ങൾ സ്വീകരിക്കുന്നവർക്ക് സ്വർഗത്തിന്റെ സാന്ത്വനമാകും സമ്മാനം. ക്രിസ്തു ശിഷ്യന്മാർക്ക് എല്ലാവർക്കും വെല്ലുവിളികളുണ്ട്.
ഗുരു ശിഷ്യ ബന്ധം എല്ലാ സമൂഹങ്ങളിലും സർവ്വസാധാരണമാണെങ്കിലും ക്രിസ്തുവും ശിഷ്യരും തമ്മിലുള്ള ബന്ധത്തിന് പുതിയ നിർവചനങ്ങളും കാഴ്ചപ്പാടുകളുമുണ്ട്. ഏകദേശം 250 പ്രാവശ്യം ശിഷ്യൻ, ഇംഗ്ലീഷിൽ ഡിസൈപ്പിൾ, ഗ്രീക്കിൽ മത്തേത്തസ് എന്ന പദം പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഗുരുവായ തന്നിലുള്ള സമ്പൂർണ്ണ സമർപ്പണം ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, അത് നിഷ്കർഷിക്കുന്നുമുണ്ട്. അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ക്രിസ്തു തന്നെ അത് വ്യക്തമാക്കുകയും ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 37, 38 വാക്യങ്ങളിൽ പറയുന്ന ഇതാണ്: എന്നേക്കാളധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവർ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാളധികം പുത്രനെയോ പുത്രിയെയോ സ്നേഹിക്കുന്നവരും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. ലൂക്കായുടെ സുവിശേഷം 16:26 ഈ വാക്യം നമുക്ക് കാണാനാകും. അങ്ങനെ ഗുരുവിനെ പോലെ തന്നെ ശിഷ്യരും സ്വത്തും സ്വന്തമുള്ളതും എല്ലാം ഉപേക്ഷിച്ച് ഗുരുവിനെ പോലെ തലചായ്ക്കാൻ ഇടവില്ലാത്തവനെ അനുധാവനം ചെയ്യണം. അതാണ് മത്തായിയുടെ സുവിശേഷം 8:20 നാം കാണുക. പിതാവിനെ സംസ്കരിക്കുന്നതുൾപ്പെടെ അതേപോലെ തന്നെ മാതാവിനെയും കുടുംബകാര്യങ്ങളും ഗാർഹിക ഉത്തരവാദിത്തങ്ങളും പിന്നെ ക്രിസ്തുവിനെ സമർപ്പിക്കുന്നവർക്ക്, ക്രിസ്തു ശിഷ്യന്മാർക്കില്ല. അതാണ് മത്തായിയുടെ സുവിശേഷം 8:22 വ്യക്തമാക്കുക. ഗുരുവിൻ്റെ ദൗത്യമാണ് ഒരിക്കൽ ഗുരുവിനെ അനുഗമിച്ചാൽ ക്രിസ്തുവിൻ്റെ ശിഷ്യർക്കുള്ള തുടർന്നുള്ള ജീവിതം. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ ഈ ഒരു യാഥാർത്ഥ്യമാണ് നാം വായിക്കുക. അങ്ങനെ കാലിത്തൊഴുത്തിൽ പിറന്നും നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചും അവസാനം കാൽവരിയിലെ കുരിശിൽ സ്വയം സമർപ്പിച്ചും മരിച്ചും കടം വാങ്ങിയ ഒരു കല്ലറയിൽ സംസ്കരിക്കപ്പെട്ടും ഉത്ഥാനത്തിന്റെ തികവിൽ ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവിനെയാണ് സർവസംഘ പരിത്യാഗിനിയായ കേരളത്തിലെ ആദ്യത്തെ കന്യാസ്ത്രീ മദർ ഏലീശ്വ അനുഗമിച്ചത്. ക്രിസ്തു ശിഷ്യത്വത്തിന്റെ ദർശനം ഉൾക്കൊണ്ട് വെല്ലുവിളികൾ വിശ്വാസത്തിൽ സ്വീകരിച്ചും എന്നാൽ നിരന്തരം സാഫല്യം ആവോളം ആസ്വദിച്ചുമാണ് മദർ ഏലീശ്വ എന്ന ആ ധീര വനിത ജീവിച്ചത്. കേരളത്തിലെ പ്രഥമ കന്യാസ്ത്രീയായ ഏലീശ്വ ദൈവദാസിയായി ഉയർത്തപ്പെട്ടത് 2008 മെയ് മാസം 23-ാം തീയതിയായിരുന്നു. അതോടെ ആ ജീവിതം കൂടുതൽ ശ്രദ്ധിക്കാനും പഠിക്കാനും ഇടയായി. 1831 ഒക്ടോബർ 15-നായിരുന്നു അവളുടെ ജനനം. കൊച്ചി നഗരത്തിനടുത്ത് വൈപ്പിൻകരയിൽ ഓച്ചന്തുരുത്ത് വൈപ്പിശ്ശേരി തൊമ്മൻ താണ്ട ദമ്പതികളുടെ 8 മക്കളിൽ ആദ്യ മകളായിരുന്നു ഏലീശ്വ. സ്ത്രീ വിദ്യാഭ്യാസം സാധാരണമല്ലാതിരുന്ന കാലത്തും അടിസ്ഥാന വിദ്യാഭ്യാസം കൊടുക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിച്ചുമിരുന്നു. അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് 16-ന്റെ പിഞ്ചു പ്രായത്തിലായിരുന്നു കല്യാണം. കൂനമ്മാവ് സ്വദേശി വാകയിൽ വത്തരായിരുന്നു വരൻ. അങ്ങനെ ദാമ്പത്യം പൂത്തുലഞ്ഞ് ഫലദായകമായി അന്ന എന്ന് പേരിട്ട ഓമനക്കുഞ്ഞിന്റെ വരവോടെ 1850 ഏപ്രിൽ 21-നായിരുന്നു അവൾ പിറന്നത്. എന്നാൽ വിവാഹത്തിന്റെ ആ വസന്ത നാളുകൾ അധികം നാൾ നീണ്ടില്ല. വിവാഹം കഴിഞ്ഞ് രണ്ടാം വർഷം വത്തര് അകാലത്തിൽ നിത്യതയിലേക്ക് യാത്രയായി. അങ്ങനെ കൈക്കുഞ്ഞുമായി വൈധവ്യത്തിന്റെ കഥന നാളുകൾ കടന്നു വന്നു അവൾ. പുനർവിവാഹത്തിന് പലരും നിർബന്ധിച്ചെങ്കിലും അപ്രകാരമുള്ള കനക കിനാവുകൾക്കപ്പുറം അവൾക്കുള്ള ആശ്വാസ സ്രോതസ് എവിടെയെന്ന് അവൾ കണ്ടെത്തിയിരുന്നു. അനുദിന ദിവ്യബലിയിലെ പങ്കാളിത്തം അവൾക്ക് നിഷ്ഠയായി. പരിശുദ്ധ ദിവ്യകാരുണ്യത്തോടുള്ള ആരാധനാ സമർപ്പണം അവൾക്ക് തുണയായി. ആ സമർപ്പണം ഒരു ജീവിതചര്യയായി മാറ്റാനാകുമോ എന്നതായി വിട്ടുമാറാത്ത ധ്യാന ചിന്ത. ഈ ഹൃദയാഭിലാഷം 1862 കൂനമ്മാവ് ഇടവകയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ലിയോപോൾഡ് ബെക്കാറോ എന്ന ഇറ്റാലിയൻ കർമ്മലീത്ത മിഷണറി വൈദികനുമായി അവൾ പങ്കുവച്ചു. അവളുടെ ഭക്ത ത്യാഗ ജീവിതം പലപ്പോഴും ശ്രദ്ധിച്ചിരുന്ന അദ്ദേഹം സർവാത്മന അവളെ പ്രോത്സാഹിപ്പിച്ചു. അതോടൊപ്പം ഈ മിഷണറി വൈദികനോടൊപ്പം താമസിച്ചിരുന്ന, ഇന്നിപ്പോൾ വിശുദ്ധ പദവിയിലായിരിക്കുന്ന ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ മാർഗനിർദ്ദേശങ്ങൾ ഈ തീരുമാനങ്ങൾക്ക് കൂടുതൽ വ്യക്തത പകർന്നു. അങ്ങനെ അന്നത്തെ വികർ അപ്പോസ്തലിക് കൂനമ്മാവിന്റെ മുൻ വികാരിയച്ഛൻ ആർച്ച് ബിഷപ്പ് ബേർണഡിൻ വച്ചനെല്ലി പിതാവിന്റെ അനുമതിയോ ലഭിച്ചതോടെ 1866 ഫെബ്രുവരി 13-ന് പുതിയൊരു സന്യാസിനി സമൂഹത്തിന്റെ ചരിത്ര തുടക്കമായി. ഏലീശ്വയും മകൾ അന്നയും സഹോദരിയും ആദ്യത്തെ അംഗങ്ങളായി അങ്ങനെ ഒരു പുതിയ സന്യാസി ഭവനം ആരംഭിച്ചു. താൽക്കാലികമായി നിർമ്മിച്ചൊരുക്കിയ പനമ്പ് മഠം കേരള തദ്ദേശീയരുടെ ആദ്യ സന്യാസിനി ഭവനമായി തീർന്നു. Third Order of Carmelite Discalced TOCD അങ്ങനെ തുടക്കം കുറിച്ചു. പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രക്ഷുബ്ധമായ അവസ്ഥകളും ഒരു നാളും പുത്തരിയായിരുന്നില്ല ഏലീശ്വയ്ക്ക്. സന്യാസ സമൂഹത്തിന് തുടക്കം കുറിച്ചതിന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വൈക്കത്തു നിന്നുള്ള ക്ലാര എന്നൊരു സഹോദരി ഈ പനമ്പ് മഠത്തിൽ വന്നെത്തി. ഏലീശ്വ അവളെ സ്നേഹപൂർവം സ്വീകരിച്ചു. തുടർന്ന് സിറിയൻ റീത്തിലുള്ള മറ്റ് പല സഹോദരികളും അവരോടൊപ്പം കൂടെ ചേർന്നു. ഏലീശ്വ അവരോട് പറഞ്ഞതിതാണ്: ഞങ്ങൾ പാവങ്ങളും പിച്ചക്കാരുമാണ്, ഞങ്ങൾക്കുള്ളതെല്ലാം നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അങ്ങനെ അവരെല്ലാം വന്നു ചേർന്നു. സാവധാനം അവരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ, റീത്തടിസ്ഥാനത്തിൽ വിഭജനം വന്നപ്പോൾ, കൂടുവിട്ടിറങ്ങിയ കുരുവികളെ പോലെ ഏലീശ്വയും സഹോദരങ്ങളും എല്ലാം വിട്ടുപേക്ഷിച്ച് സ്വന്തമുള്ളത് സമർപ്പിച്ച് കെട്ടിപ്പടുത്തതെല്ലാം വിട്ടുപേക്ഷിച്ച് അവർക്ക് ഇറങ്ങിപ്പോരേണ്ടി വന്നു. എങ്ങോട്ടെന്നറിയാതെ 1890 സെപ്റ്റംബറിൽ അങ്ങനെ എല്ലാം ത്യജിച്ച് സർവസംഘ പരിത്യാഗികളായി അവരിറങ്ങി ആ ഭവനത്തിൽ നിന്ന്. ഒരു കുരുവിയെയും ദൈവം ഒരിക്കലും കരുതാതിരുന്നിട്ടില്ല. ദൈവസന്നിധിയിൽ എല്ലാം ഉപേക്ഷിക്കുന്നവർക്ക്, സമർപ്പിക്കുന്നവർക്ക് ദൈവം തന്നെ തുണയായി എപ്പോഴും ഉണ്ടാകുമല്ലോ. ചെറിയൊരു ഇടവേളയിൽ എറണാകുളത്ത് കർമ്മലീത്ത മഠത്തിൽ കഴിഞ്ഞതിന് ശേഷം വരാപ്പുഴയിലെ മാതൃഭവനത്തിൽ അവർ എത്തിച്ചേർന്നു. ആ സൗഭാഗ്യ സുദിനം വന്നണഞ്ഞത് 1890 നവംബർ മാസം 11-ാം തീയതിയായിരുന്നു.
മറ്റുള്ളവരുടെ കാരുണ്യത്തിലും കരുതലിലും അവൾ അവളുടെ ധന്യജീവിതം തുടർന്നു. അങ്ങനെ ക്രൂശിതനിൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് കുരിശിനപ്പുറമുള്ള ഉത്ഥാന കൃപ സ്വപ്നം കണ്ട് അവൾ ജീവിച്ചു. 1913 ജൂലൈ മാസം 13-ാം തീയതി നന്മ നിറഞ്ഞ ആ വെള്ളരി പ്രാവ് സങ്കടങ്ങളുടെ ഈ നദീതീരത്ത് നിന്ന് നിത്യതയിലേക്ക് പറന്നകന്നു. 2023 നവംബർ 8-ന് ഫ്രാൻസിസ് പാപ്പ ധന്യപദവിയിൽ ഉയർത്തിയ പുണ്യങ്ങളുടെ ഈ അമ്മ സ്വർഗത്തിൻ്റെ സാന്ത്വന സ്നേഹമായി, ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ നിത്യ പ്രചോദനമായി നമ്മിലേക്ക് ഇന്നും പറന്നിറങ്ങുന്നു, സ്വർണ്ണ വർണ്ണ ചിറകുകൾ വിരിച്ച്. സമർപ്പണത്തിലൂടെ രൂപാന്തരീകരണം. ധന്യയായ മദർ ഏലീശ്വയുടെ രൂപാന്തരീകരണം സമർപ്പിതരുടെ ചരിത്രത്തിലുടനീളം ചുരുളഴിയുന്ന സമ്പന്ന പൈതൃകം തന്നെയാണ്. സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും കൂടെ സ്വയം സമർപ്പിക്കുമ്പോൾ മനുഷ്യജീവിതം ഉദാത്തമായ തലങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. പുറപ്പാടിന്റെ പുസ്തകം 3:5 നാം കാണുന്നത് പോലെ, ഇതാ ഞാൻ എന്ന് പറഞ്ഞ് മോശ സ്വയം സമർപ്പിക്കുമ്പോൾ ദൈവകൃപയിൽ ഇസ്രായേലിന്റെ വിമോചനത്തിന്റെ കാരണക്കാരനായി മാറുന്നു ഈ മനുഷ്യൻ. അല്ലെങ്കിൽ മോശ അസ്വസ്ഥതകൾ നിറഞ്ഞ് രാജകൊട്ടാരത്തിന്റെ സുഖവും സൗകര്യവും ആഡംബരവും നഷ്ടപ്പെട്ട് ഈജിപ്തുകാരന്റെ ഘാതകൻ എന്ന പേരിൽ പിറന്ന നാടും പരിചിത സാഹചര്യങ്ങളും എല്ലാം വിട്ടുപേക്ഷിച്ച് അന്യനാട്ടിൽ അമ്മായിയപ്പന്റെ ആടുകളെയും മേയിച്ച് നടന്നിരുന്ന പരദേശിയായി തുടരേണ്ടി വരുമായിരുന്നു. ദൈവം നൽകിയ ദൗത്യം സ്വീകരിച്ചപ്പോൾ ജീവിതത്തിന് തന്നെ പുതിയ അർത്ഥവും മൂല്യവും കൈവരുന്നു. 1 സാമുവേൽ 3:10 ദൈവത്തിന്റെ വിളിക്ക് പ്രത്യുത്തരം നൽകിയ സാമുവേൽ അദ്ദേഹം പറഞ്ഞതിതാണ്, അരുൾ ചെയ്താലും ദാസൻ ഇതാ ശ്രവിക്കുന്നു. അങ്ങനെ സാമുവേലിനെ ഇസ്രായേലിന്റെ ന്യായാധിപനായി ദൈവം മാറ്റുന്നു. ആരെയാണ് അയക്കുക, ആരാണ് നമുക്ക് വേണ്ടി പോവുക എന്ന ദൈവത്തിന്റെ അരുളപ്പാടിന് ഇസയാസ് പ്രവാചകൻ മറുപടി നൽകി, ഇതാ ഞാൻ, എന്നെ അയച്ചാലും. ഇസയാസിൻ പ്രവാചകന്റെ പുസ്തകം 6:8 നാം അത് വായിക്കുന്നു. അങ്ങനെ അശുദ്ധമായ അധരങ്ങളുള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ നാട്ടിൽ വസിക്കുന്നവനുമായ ഒരു മനുഷ്യനെ പ്രവാചക പ്രമുഖനായി ദൈവം അവരോധിക്കുന്നു.
ദൈവത്തിന്റെ വിളി സ്വീകരിക്കുന്നവരുടെ ജീവിതം സമ്പൂർണമായി പരിവർത്തന വിധേയമാകുന്നു. നസ്രത്തിലെ മേരിയുടെ ജീവിതമെടുക്കാം. ത്യാഗത്തിലൂടെയുള്ള സൗഭാഗ്യമാണ് അവളുടേത്. മരപ്പണിക്കാരന്റെ ഭാര്യയാകാൻ പോകുന്ന ആ ഗ്രാമീണ കന്യക, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് സ്വയം സമർപ്പിക്കുമ്പോൾ രക്ഷകന്റെ മാതാവായി രൂപാന്തരപ്പെടുന്നു. ഫ്രാൻസിസ് പാപ്പ സുവിശേഷത്തിന്റെ സന്തോഷം, ഇവാഞ്ചലി ഗൗദിയും എന്ന പ്രബോധനത്തിൽ എഴുതുന്നു, മോശപ്പെട്ട വസ്ത്രക്കഷണങ്ങളും സമൃദ്ധമായ സ്നേഹവും കൊണ്ട് ഒരു തൊഴുത്തിനെ യേശുവിന്റെ ഭവനമാക്കി മാറ്റാൻ മറിയത്തിന് കഴിഞ്ഞു എന്ന്. ഇതാണ് ജീവിതത്തിലെ ത്യാഗം. അതോടൊപ്പം ത്യാഗം സമ്മാനിക്കുന്ന സൗഭാഗ്യവും സ്വന്തമാക്കാനാകുന്നു. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് സമസ്തവും ദൈവഹിതത്തിന് സമർപ്പിക്കുകയും അത് നൽകിയ സഹനങ്ങൾ ഉൾപ്പെടെ എല്ലാം ഏറ്റുവാങ്ങിയ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ത്യാഗത്തിന്റെ മാതൃക ശ്രദ്ധയോടെ നാം ധ്യാന വിഷയമാക്കണം. ഗബ്രിയേൽ ദൂതൻ വഴിയുള്ള ആ മംഗലവാർത്ത സൂചിപ്പിക്കുന്നത് മാനവ ചരിത്രത്തിൽ ദൈവത്തിന്റെ ക്രിയാത്മകമായ ഇടപെടലിന് യോജിച്ച ഒരു ഉപകരണമായി മറിയം തന്നെ തന്നെ സമർപ്പിച്ച ആ വ്യക്തിപരമായ തീരുമാനം, അതിന് ആ തിരഞ്ഞെടുപ്പാണ്. പൂർണ്ണ മനസ്സോടെ മറിയം നൽകിയ സമ്മതം മറിയത്തിന്റെ സ്വന്തം വ്യക്തിപരമായ ഒരു തീരുമാനമായിരുന്നു. ആ പൂർണ്ണ മനസ്സോടെ ദൈവത്തിൽ അവൾ സമർപ്പിച്ചപ്പോൾ പിന്നീടുള്ള ജീവിതം മുഴുവൻ ഈ സമർപ്പണത്തിന്റെ തുടർച്ചയും പരിസമാപ്തിയുമായി. ഉദരത്തിൽ സംവഹിച്ച ആ പുത്രനും പുത്രൻ മുഖേനയുള്ള രക്ഷാകര പദ്ധതിക്കായി മറിയം തൻ്റെ ജീവിതം പൂർണ്ണമായി സമർപ്പിച്ചു. മറ്റൊന്നും മറ്റാരും തൻ്റെ ശ്രദ്ധ അകറ്റരുതെന്ന് മറിയം തീരുമാനിച്ചു. ഇതുപോലെ ഏതൊരു ജീവിതാന്തസ് തിരഞ്ഞെടുത്താലും, കുടുംബജീവിതമോ പൗരോഹിത്യ സമർപ്പിത ജീവിതമോ അല്ലെങ്കിൽ ഏകസ്ഥരായിട്ടുള്ള ജീവിതശൈലിയോ ആകട്ടെ, സമ്പൂർണ്ണ സമർപ്പണത്തോടെ ദൈവഹിതമനുസരിച്ച് പൂർണ്ണമായി വിട്ടുകൊടുക്കുകയും മറ്റുള്ളവരുടെ നന്മ, അത് നന്മയ്ക്കായി നാം ജീവാർപ്പണം ചെയ്യുകയും ചെയ്യുമ്പോൾ മറിയത്തെ പോലെ, അവളിലൂടെ അവതീർണനായ ആ ദൈവപുത്രനെ പോലെ നമ്മുടെയും ജീവിതം മഹത്തരമാകുന്നു. ഈ മഹോന്നതമായ മാതൃകയാണ്, പ്രചോദനമാണ് ക്രിസ്തുവും അവിടുത്തെ വത്സല മാതാവും നമുക്ക് പകർന്നു തരുന്നത്.
ക്രിസ്തു ശിഷ്യത്വത്തിന്റെ നവീന മാതൃകകളും നമുക്കൊന്ന് പരിശോധിക്കാം. കാൽവരി കുരിശിനെ ഉറ്റുനോക്കിക്കൊണ്ട് സ്വന്തം ജീവിതം മറ്റുള്ളവർക്കായി സമർപ്പിച്ച ആത്മദാനത്തിന്റെ ഉദാത്ത മാതൃകകൾ നമുക്ക് ചുറ്റും നിരവധിയുണ്ട്. ഓഷ്വിറ്റ്സിലെ തടങ്കൽ പാളയത്തിൽ കഴിയവേ ഫ്രാൻസിസെക് ഗജൌനിക് എന്ന ഒരു കുടുംബനാഥന് പകരം സ്വയം ജീവിതം സമർപ്പിച്ച വിശുദ്ധ മാക്സിമില്യൻ കോൾബേക്ക് 47 വയസ്സ് മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. എന്നാൽ 23 വർഷത്തെ പൗരോഹിത്യ ജീവിതം ക്രിസ്തുവിനെ പോലെ സ്വയം സമർപ്പിക്കാനുള്ള തീഷ്ണത, ആ തീരുമാനത്തിന്റെ ഉറച്ച ശിഷ്യത്വ ബോധ്യങ്ങൾ അദ്ദേഹത്തിന് നൽകിയിരുന്നു. മറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിന്റെ തലേന്നാൾ 1941 ഓഗസ്റ്റ് 14-ന് ആ സമ്പൂർണ്ണ സമർപ്പണത്തിന്റെ ആഘോഷ ദിനമായിരുന്നു. ഇന്നിതാ ആ ആഘോഷത്തിന് സ്വർഗത്തിന്റെ കിരീടം ചൂടിയിരിക്കുന്നു. 1962 ഒക്ടോബർ 16-നാണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ പാപ്പ മാക്സിമില്യൻ കോൾബെയെ അൾത്താരയുടെ വണക്കത്തിലേക്ക് ഉയർത്തിയത്. ഫാദർ ഡാമിയൻ എന്ന ചരിത്രം എന്നും വാഴ്ത്തുന്ന ജോസഫ് ഡി വ്യൂസ്റ്റർ എന്ന യുവ വൈദികനിൽ നിന്നും പ്രൊവിൻഷ്യൽ അച്ഛന് ഒരു കത്ത് ലഭിച്ചു. എനിക്കും മൊളോക്കോ ദ്വീപിൽ ചെന്ന് കുഷ്ഠരോഗികളെ പരിചരിക്കണം, അതിനായി അനുവാദം തരണം. ആരോഗ്യ ദൃഢഗാത്രനായ ബുദ്ധിശാലിയും ചുറുചുറുക്കുമുള്ള ഒരു ചെറുപ്പക്കാരനിൽ നിന്നും അപ്രകാരം ഒരു കത്ത് ലഭിച്ചപ്പോൾ പ്രൊവിൻഷ്യൽ അച്ഛന് ആകെ സന്ദേഹമായി. അദ്ദേഹം കൗൺസിലിൽ ചർച്ച ചെയ്തതിനു ശേഷം ഇപ്രകാരം മറുപടി നൽകി: "You may go and serve there as long as your devotion dictates." അതായത് താങ്കളുടെ ആത്മസമർപ്പണം നിങ്ങളെ നിർബന്ധിക്കുന്നതുവരെ അവിടെ ശുശ്രൂഷ ചെയ്യുവാൻ അനുവദിച്ചിരിക്കുന്നു. ആ ധന്യ ജീവിത ചരിത്രത്തിൽ നിന്നും നമുക്കറിയാം, 1889 ഏപ്രിൽ മാസം 15-ന് 49-ാം വയസ്സിൽ ശുശ്രൂഷിച്ച് സ്നേഹിച്ചവരെ പോലെ കുഷ്ഠരോഗം ബാധിച്ച് അവസാന ശ്വാസം വലിക്കും വരെ ആ സമർപ്പണം തുടർന്നു. കാൽവരിയിലെ കുരിശിൽ എല്ലാം പൂർത്തിയായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചതുപോലെ. ഫേസ് ഓഫ് the faceless, മുഖമില്ലാത്തവരുടെ മുഖം എന്ന സിനിമയിലൂടെ നാം കണ്ടത് റാണി മരിയ എന്ന കന്യാസ്ത്രീയുടെ സമർപ്പണത്തിന്റെ അതിശയ കാഴ്ചയായിരുന്നല്ലോ.
അനീതിയുടെ ഊരാക്കുടുക്കുകളിൽ കഴിയുന്ന വടക്കേ ഇന്ത്യയിലെ ഉദയനഗർ എന്ന കൊച്ചു ഗ്രാമത്തിലെ ആദിവാസികൾ നിരക്ഷരും നിസ്വരുമാണ്. കുടിവെള്ളം പോലും മോഷ്ടിക്കേണ്ടി വരുന്ന നിസ്സഹായർ. സ്ത്രീകളും പെൺകുട്ടികളും മനുഷ്യത്വരഹിതമായി അപമാനിക്കപ്പെടുന്നു. കർഷകർ ക്രൂരമായി ചൂഷണം ചെയ്യപ്പെടുന്നു. സർക്കാർ ആനുകൂല്യങ്ങൾ സ്വാധീനവും പണവും ഉള്ളവർക്ക് മാത്രം. ഈ നൊമ്പരങ്ങളിലേക്കാണ് റാണി മരിയ എന്ന ക്രിസ്തുവിന്റെ സമർപ്പിത കടന്നു ചെല്ലുന്നത്. അവളുടെ നിലപാടുകൾക്ക് നേരെ കനത്ത വെല്ലുവിളികൾ ഉയരുന്നു. പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ടു എന്ന ഏക കാരണത്താൽ യാത്ര ചെയ്തിരുന്ന ബസ്സിൽ നിന്ന് ഇറക്കി പാതയോരത്ത് വെച്ച് അവളുടെ ജീവൻ അപഹരിക്കുന്നു. രക്തസാക്ഷിത്വത്തിലൂടെ ക്രിസ്തുവെന്ന ഗുരുവിന്റെ സാക്ഷ്യത്തിലേക്ക് റാണി മരിയ ഉയരുന്നു. ഇതുപോലെ പാഴാകാത്ത ജീവിത സമർപ്പണങ്ങളാണ് ഇന്നിന്റെ ആവശ്യം, സ്വർണ്ണ ചിറകുകളിൽ പറന്നുയരുന്നവരുടെ.